സൈഡ് മാർക്കറ്റിൽ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മാർക്കറ്റ് ഒരു ഹൈ എടുക്കും, അതിനുശേഷം ചെറിയൊരു ലോ വരും, പിന്നെ വീണ്ടും ഒരു ഹൈ എടുക്കും. അപ്പോൾ ഈ പിന്നെ വരുന്ന ഹൈ മുമ്പത്തെ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുള്ള ഹൈ ആയിരിക്കും. അതിനുശേഷം പിന്നെ ഒരു ലോ വരും, പിന്നെ ഒരു ഹൈ പോകും. ഓക്കെ, അത് ഓരോ ഹൈകൾ തമ്മിൽ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അപ്സൈഡ് മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ സ്ട്രാറ്റജി അനുസരിച്ച് ഇപ്പോൾ ഈ ഒരു മുമ്പത്തെ വന്ന ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ ആണ് നമുക്കിവിടെ സ്ട്രാറ്റജി ആക്റ്റീവ് ആവുന്നത്. അത് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ അതിന് തൊട്ട് മുമ്പത്തെ ലോയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. കാരണം ആ ഒരു ലെവലിൽ നല്ല രീതിയിൽ ബൈ വന്ന കാരണം കൊണ്ടാണ് ഈ ഒരു ഹൈ ഇവിടെ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൽ സ്ട്രോങ് സപ്പോർട്ടായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ആ ലോ ഇത് മാർക്ക് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ചില സമയങ്ങളിൽ മാർക്കറ്റ് വീണ്ടും റീടെസ്റ്റ് ചെയ്യാൻ വേണ്ടി താഴേക്ക് വന്ന് ആ ലെവലിൽ ടച്ച് ചെയ്തിട്ട് തിരിച്ച് കയറി പോകാറുണ്ട്. അപ്പോൾ ഈ ലെവലിലാണ് നമ്മൾ ബൈ മെയിനായിട്ട് നോക്കുന്നത്. ഓക്കെ, ചില സമയത്ത് മാർക്കറ്റ് ഒന്ന് കയറിയിട്ട് നമ്മുടെ ഈ ഒരു ഹൈ വരെ വന്നിട്ട് ഇതേപോലെ റീടെസ്റ്റ് ചെയ്ത് തിരിച്ച് കയറാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് ബൈ എടുക്കാം, അതുപോലെ ഈ ഒരു പോയിന്റിൽ നിന്ന് ബൈ എടുക്കാം. പക്ഷെ നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് ബൈ എടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് റിസ്ക് റിവാർഡ് കിട്ടാം. കാരണം ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആണ് വരാറുള്ളൂ. ഓക്കെ, ഇതുപോലെ തന്നെയാണ് സെല്ലിലേക്കും വരുന്നത്. സെല്ലെന്ന് പറയുമ്പോൾ മാർക്കറ്റ് ആദ്യം ഒരു ഡൗൺ ട്രെൻഡ് കാണിക്കും, ഒരു ലോ എടുക്കും, അതിനുശേഷം മാർക്കറ്റ് തിരിച്ചൊന്ന് കുറച്ചൊന്ന് കയറും, അതിനുശേഷം വീണ്ടും ഒരു ലോ വരും. അപ്പോൾ ഈ ലോ മുമ്പ് വന്നിരിക്കുന്ന ലോനെ ബ്രേക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു പോയിന്റിൽ നല്ല രീതിയിൽ സെല്ലേഴ്സ് വന്ന കാരണം കൊണ്ടാണ് ഈ ഒരു സപ്പോർട്ടായിട്ടുള്ള ഈ ലോനെ ബ്രേക്ക് ചെയ്തത്. അതിനുശേഷം മാർക്കറ്റ് തിരിച്ച് വീണ്ടും കയറാൻ ശ്രമിക്കും. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്നായിരിക്കും അധികം റീടെസ്റ്റ് ചെയ്ത് താഴേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ചില സമയങ്ങളിൽ മാർക്കറ്റ് തിരിച്ച് കയറിയിട്ട് ഈ ഒരു ലെവൽ വരെ ടച്ച് ചെയ്തിട്ടായിരിക്കും താഴേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെല്ലിങ് വന്ന കാരണം കൊണ്ടാണ് മാർക്കറ്റ് ഈ പ്രീവിയസ് വന്നിരിക്കുന്ന ലോ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അധിക സമയവും മാർക്കറ്റ് ആ ഒരു ലെവലിൽ റീടെസ്റ്റ് ചെയ്തിട്ട് താഴേക്ക് വരാറാണ് പതിവ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ട്രാറ്റജിയുടെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോഴും ചില ഡൗട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ ഈ സ്ട്രാറ്റജിയിൽ യൂസ് ചെയ്യുന്നത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും മാർക്കറ്റ് കൺട്രോൾ ചെയ്യുന്നത് ബിഗ് പ്ലെയേഴ്സ് ആയിരിക്കും. അപ്പോൾ ബിഗ് പ്ലെയേഴ്സ് ഒരു ബൈ എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു ബൈ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യും. അതായത് ആ ഒരു ബൈക്ക് താഴെ മാർക്കറ്റ് പോവാതിരിക്കാൻ അവർ മാക്സിമം ട്രൈ ചെയ്യും. ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഹൈ എടുത്തു, ലോ എടുത്തു. ഇപ്പോൾ ഇവിടെ നിന്നായിരിക്കും ചിലപ്പോൾ ബിഗ് പ്ലെയേഴ്സ് കയറുന്നെങ്കിൽ അവർ ഈ ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്യും. ഈ ഒരു ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പേര് നമ്മൾ ബ്രേക്ക് ഔട്ടിൽ എൻ്റർ ചെയ്യും. അപ്പോൾ അവരുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യാണ് അവരുടെ അടുത്ത് അവർ നോക്കുന്നത്. ആ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കും മാർക്കറ്റ് താഴെ വരുന്നത്. പക്ഷേ ഈ താഴെ വന്നാലും അവർ ബൈ ചെയ്തിരിക്കുന്ന ആ ഒരു ലെവലിന് താഴെ മാർക്കറ്റിനെ കൊണ്ടുപോകത്തില്ല അധിക സമയം. ഓക്കെ, അവർ മാർക്കറ്റിന് ഈ ഒരു ലെവലിന് താഴെ പോയിട്ടുണ്ടെങ്കിൽ, മാർക്കറ്റ് ആ ഒരു ലെവലിന് താഴെ പോയിരുന്നുണ്ടെങ്കിൽ അവരവിടെ നിന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്തു എന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് നമുക്ക് അധികം പേർക്ക് ചിലപ്പോൾ ഈ നമ്മൾ ചിലപ്പോൾ ബ്രേക്കൗട്ടിൽ ബൈ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം കാണാൻ സാധിക്കും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ തിരിച്ചു കയറി പോകുന്നത്. അത് മെയിനായിട്ടുള്ള റീസൺ ഇതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ അത് നമ്മൾ ബ്രേക്കൗട്ട് ബൈ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ബ്രേക്കൗട്ട് ബൈ എടുത്തിട്ടുണ്ടെങ്കിൽ ചില കേസുകളിൽ മാത്രം നല്ല രീതിയിൽ കയറിപ്പോകും, അല്ലാത്ത കേസുകളിൽ മാർക്കറ്റ് താഴെ വന്ന് ചില പെർട്ടിക്കുലർ പോയിന്റിൽ ടച്ച് ചെയ്തിട്ടായിരിക്കും കയറി പോകുന്നത്. ഓക്കെ, ആ പെർട്ടിക്കുലർ പോയിന്റ് അധികവും ഈ ബിഗ് പ്ലേയേഴ്സ് ബൈ ചെയ്തിരിക്കുന്ന ലെവലായിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ സാധാരണ നമ്മളിവിടെ ബൈ എടുത്തെന്ന് വയ്ക്കാം, നമ്മൾ ചിലപ്പോൾ ഇവിടെ ഒക്കെയായിരിക്കും സ്റ്റോപ്പ് ലോസ് ഇട്ട് വയ്ക്കാം. ആ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് മാർക്കറ്റ് കുറച്ച് താഴെ വന്നിട്ട് നല്ല രീതിയിൽ അപ്സൈഡ് പോകുന്നത് കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ വരുന്നത്. ഇതേപോലെ തന്നെയാണ് സെൽ സൈഡ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സ്ട്രാറ്റജി ഇന്ന് നിഫ്റ്റി ഫ്യൂച്ചറിൽ എങ്ങനെയാണ് വർക്ക് ചെയ്തത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നിഫ്റ്റി ഫ്യൂച്ചറിൻ്റെ 1 മിനിറ്റ് ചാർട്ടാണ്. നമ്മൾ സ്കാൽപ്പിങ്ങിന് സാധാരണയായിട്ട് 1 മിനിറ്റ് ചാർട്ടാണ് യൂസ് ചെയ്യാറ്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഇനീഷ്യൽ ഹൈയും ഇനീഷ്യൽ ലോയും ക്രിയേറ്റ് ചെയ്യുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ മാർക്കറ്റ് ഈ ഒരു ലെവലിൽ ഓപ്പൺ ചെയ്തു, അതിനുശേഷം മാർക്കറ്റ് താഴേക്ക് വരാണ്. അപ്പോൾ നമുക്കത് ഇനീഷ്യൽ ഹൈ ആയിട്ട് എടുക്കാം ഈ ഒരു ലെവല്. ഇനി ഏത് പോയിന്റിൽ നിന്നാണ് മാർക്കറ്റ് തിരിച്ച് കയറുന്നത് ആ ഒരു പോയിന്റ് ആയിരിക്കണം നമ്മൾ ഇനീഷ്യൽ ലോ ആയിട്ട് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലോ എടുത്തിട്ട് മാർക്കറ്റ് തിരിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലോ നമ്മൾ എടുക്കണം, സെലക്ട് ചെയ്യണം. ഇനി ഈ ലെവൽസ് ബ്രേക്ക് ഔട്ട് ചെയ്യണം നോക്കാം. അത് ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ട്രേഡ് എടുക്കാനായിട്ട്. ഓക്കെ, മാർക്കറ്റ് ഇവിടെ ഒരു ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ ഏത് ലോയിൽ നിന്നാണ് മാർക്കറ്റ് ആ ഒരു ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ ഒരു ലോയിൽ നിന്നാണ് മാർക്കറ്റ് ഈ ഒരു ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലോ ആണ് ഇനി ബൈസോണായി വരുന്നത്. അപ്പോൾ മാർക്കറ്റ് ആ ഒരു ലെവലിൽ ഇനി ടച്ച് ചെയ്ത് അവിടെ ഒരു അപ് ട്രെൻഡ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ബൈ എടുക്കാവുന്നതാണ്. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, മാർക്കറ്റ് ഇപ്പോൾ ഈ ഒരു ഹൈ വീണ്ടും ബ്രേക്ക് ഔട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഈ വന്നിരിക്കുന്ന ഹൈ വീണ്ടും ബ്രേക്ക് ഔട്ട് ചെയ്തു. അപ്പോൾ ഏത് ലോയിൽ നിന്നാണ് ബ്രേക്ക് ഔട്ട് ചെയ്തിരിക്കുന്നത്? ഈ വന്നതാണ് റീസെൻറ്റ് വന്നിരിക്കുന്നത്. ഈ ലോയിൽ നിന്നാണ് മാർക്കറ്റ് ഈ ഒരു ബ്രേക്ക് ഔട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ലെവല് മാർക്ക് ചെയ്യാം. ഈ ലോ സ്ട്രോങ് ബൈ ആയതുകൊണ്ടാണ് അത് ബ്രേക്കൗട്ട് ആടുന്നത്. അപ്പോൾ ഇവിടെ ബ്രേക്കൗട്ട് നടന്നു, അതിനുശേഷം മാർക്കറ്റ് താഴേക്ക് വന്ന് ഈ ലെവലെടുത്ത് റീട്രസ്റ്റ് ചെയ്യാമെങ്കിൽ നമുക്ക് അവിടെ ബൈ എടുക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്ന പുതിയൊരു ഹൈയും ഇവിടെ ബ്രേക്കൗട്ട് നടന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ലെവൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടുന്ന് റീടെസ്റ്റ് ചെയ്ത് ഈ ലെവലിൽ വരെ ടച്ച് ചെയ്ത് നോക്കാം.
ഓക്കെ, മാർക്കറ്റ് വീണ്ടും ഈ ഒരു ലെവലിൽ ബ്രേക്ക് ചെയ്തു, ഈ ഒരു ലെവലിൽ ബ്രേക്ക് ചെയ്തു. അപ്പോൾ ഈ ഒരു ലെവലായിരിക്കും, അതായത് ഈ ഒരു ലോയിൽ നിന്നാണ് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ലോയാണ് ഇനി ബൈ സോണായി വരുന്നത്. ആ ലെവലിൽ ടച്ച് ചെയ്ത് മാർക്കറ്റ് റിവേഴ്സ് ചെയ്യണമെങ്കിൽ മാത്രമാണ് നമ്മൾ ബൈ ഇടാവൂ, അല്ലാതെ നമ്മൾ അവിടെ നിന്ന് ബൈ ഓർഡർ ഒന്നും ഇട്ട് വയ്ക്കരുത്. ആ ലെവലിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ബൈ എടുക്കാവുന്നതാണ്. കാരണം ഈ ഒരു ലെവലിൽ ടച്ച് ചെയ്തു. നമുക്കിവിടെ ഒരു പിൻ ബാർ, ഏകദേശം ഒരു പിൻ ബാർ ഇവിടെ ഫോം ചെയ്തിട്ടുണ്ടോ. കറക്റ്റ് ഈ ലെവലിൽ ടച്ച് ചെയ്തൊരു പിൻ ബാർ ഫോം ചെയ്തു. പിന്നെ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ബൈ എടുക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ലോങ് എടുക്കാം. ഈ ഒരു ക്യാൻഡിൽ ലോങ് എടുക്കാം. നമ്മുടെ ഈ ലെവൽസിന് താഴെ സ്റ്റോപ്പ് ലോസ് കാണാം. ഓക്കെ, ഇനി നമ്മുടെ റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത് 1:2 ആണ്. ഇപ്പോൾ 1:2 അതല്ലെങ്കിൽ നമുക്ക് റീസെൻറ്റ് വന്ന റെസിസ്റ്റൻസ് അതായിരിക്കും നമ്മുടെ ആ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ റീസെൻറ്റ് വന്നിരിക്കുന്ന റെസിസ്റ്റൻസ് ലെവൽ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഈ ഒരു പോയിന്റ് നമുക്കാണെങ്കിൽ ടാർഗറ്റായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു പോയിന്റാണ് നമ്മൾ ടാർഗറ്റായിട്ട് എടുക്കേണ്ടത്. അല്ലെങ്കിൽ 1:2 ഫോളോ ചെയ്യുന്നവർക്ക് അത് ഫോളോ ചെയ്യാവുന്നതാണ്. ശരിക്കും മാർക്കറ്റിൻ്റെ റെസിസ്റ്റൻസ് ലെവൽ തന്നെ ഇതാണ്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ ടാർഗറ്റ് ഇവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മാർക്കറ്റ് ഒന്ന് തിരിച്ച് കയറി. ഇനി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തു കണ്ടോ. അത് ഈ ഒരു മുമ്പ് വന്നിരുന്ന ഹൈ ഇവിടെ ബ്രേക്ക് ചെയ്തു. അപ്പോൾ എവിടെ നിന്നാണ് ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്യാനുള്ള പവർ കിട്ടിയത്? ഈ ഒരു ക്യാൻഡിൽ കണ്ടോ, ഈ ഒരു ലോയിൽ നിന്നാണ് മാർക്കറ്റ് ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബൈസോൺ വീണ്ടും ഇതിലേക്ക് മാറി. ഓക്കെ, കാരണം ഈ ഒരു ലോയിൽ നിന്നാണ് ഈ ഒരു പ്രീവിയസ് വന്ന ഹൈ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്ട്രോങ് ബൈ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം. ഇനി മാർക്കറ്റ് വീണ്ടും ഈ ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ച് വീണ്ടും ബൈ ചാൻസ് ഇട്ടെങ്കിൽ അവിടെ നമുക്ക് വീണ്ടും ബൈ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാണ് റീസെൻ്റ് വന്നിരിക്കുന്ന ഹൈ. അപ്പോൾ ആ ലെവലൊന്ന് മാർക്ക് ചെയ്തേക്കാം. ഓക്കെ, മാർക്കറ്റ് ഇവിടെ ടച്ച് ചെയ്തുകൊണ്ടോ, എക്സാക്റ്റ് ആ പോയിന്റ് ടച്ച് ചെയ്തു, ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഫോം ചെയ്തു. അപ്പോൾ ഈ ക്ലോസിങ്ങിൽ നമുക്ക് ബൈ എടുക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഈ ലെവലിന് താഴെയായിട്ട് സ്റ്റോപ്പ് ലോസ് കാണാം. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ് നമ്മുടെ ടാർഗറ്റ് വരുന്നത്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് 1:2 എടുക്കാം. 1:2 എന്ന് പറയുമ്പോൾ ഈ ഒരു ലെവലാണ് 1:2 വരുന്നത്. അധികം നമുക്ക് ഈ ഒരു ലെവൽസ് വയ്ക്കുന്നതായിരിക്കും, ഈ റെസിസ്റ്റൻസിൽ വയ്ക്കുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, നമ്മുടെ ടാർഗറ്റ് ഇവിടെ ഹിറ്റ് ചെയ്തു. അതിനുശേഷം കണ്ടോ എക്സാക്ട് മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സ് ചെയ്യാണ്. കാരണം ഇവിടെ റെസിസ്റ്റൻസ് ഉള്ള കാരണമാണ് അവിടെ നിന്ന് റിവേഴ്സ് ചെയ്യണത്. ഓക്കെ, നമ്മുടെ ഈ ലെവലിലൂടെ ബ്രേക്ക് ഔട്ട് ചെയ്തു. അതായത് ഈ ഒരു ലോയാണ് ബ്രേക്ക് ഔട്ട് ചെയ്തിരിക്കുന്നത്. കണ്ടോ? ഈ ഒരു ലോ ഇവിടെ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ അതിന് തൊട്ട് മുമ്പ് വന്നിരിക്കുന്ന ഹൈ, അതായത് ഈ ഒരു ലെവല് ഇനിയിപ്പോൾ സെൽ സോണായി മാറി. ഈ ഒരു ഹൈ നിന്നാണ് കണ്ടോ ആ ഒരു നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്കിനി സെൽ സോണായിട്ട് വരുന്നത്. ഇനി മാർക്കറ്റ് തിരിച്ച് ഈ ഒരു ലെവലിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ സെല് ചെയ്യാവുന്നതാണ്. ടച്ച് ചെയ്തിട്ട് ഒരു റിവേഴ്സ് കാണിക്കുകയാണെങ്കിലാണ് നമ്മൾ സെല് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്കിവിടെ കാണാൻ സാധിക്കും കണ്ടോ, അവിടെ നിന്ന് ഒരു ഡോജി ക്യാൻഡിൽ പോലെ വന്നിട്ടുണ്ട്. അതൊരു ട്രെൻഡ് റിവേഴ്സിനാണ് കാണിക്കാറ്. അതിനുശേഷം ആ ലെവൽ ആ സെൽ സോണിൽ നിന്ന് ആ ഒരു സെൽ വന്നിട്ടുണ്ട്, സെൽ ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് റീസൺ ആയിട്ട് വന്നത് നമ്മൾ മുമ്പ് വന്നിരിക്കുന്ന ആ ഒരു ലോ, ഇവിടെ നിന്ന് ആ ലോ ഇവിടെ ബ്രേക്ക് ഔട്ട് നടന്നു, ക്യാൻഡിൽ താഴെ ക്ലോസ് ചെയ്തു. അത് ക്യാൻഡിൽ താഴെ ക്ലോസ് ചെയ്ത കാരണം കൊണ്ടാണ് ഇത് സെൽ സോണായി മാറിയത്. പിന്നെ ആ സെൽ സോണിൽ ടച്ച് ചെയ്തപ്പോൾ മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സ് വന്നു. അതുകൊണ്ട് നമുക്ക് ഈ ഒരു പോയിന്റിന് സെല്ലെടുക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് സെല്ലെടുക്കാം. ഈ ലെവൽസിന് മുകളിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് കാണാം. ഇനി ഏറ്റവും കൂടുതൽ ക്യാൻഡിൽസ് ടച്ച് ചെയ്യുന്ന ഏരിയ നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് എടുക്കാം. ഈ ഒരു ലെവലിൽ നമുക്ക് വേണമെങ്കിൽ സപ്പോർട്ട് എടുക്കാം. അപ്പോൾ ഈ ലെവലിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ആയിട്ട് കാണാം. അതിന് മുമ്പാണ് 1:2 ആണെങ്കിൽ ആ 1:2 നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, നമ്മുടെ ടാർഗറ്റ് ഇവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 1:2 റിസ്ക് റിവാർഡ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റിന് സപ്പോർട്ട് ഇതാണ്. ഓക്കെ, സപ്പോർട്ട് ടച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ആ ഒരു സെൽ സോണിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ഇനി മാർക്കറ്റിൽ ഈ ഒരു ഹൈ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു ഹൈ, അതല്ലെങ്കിൽ ഈ ഒരു ലോ, ഈ ഒരു ഹൈയോ അല്ലെങ്കിൽ ഈ ലോയോ ബ്രേക്കൗട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അടുത്ത ഒരു ലെവൽസ് കിട്ടുക. ഓക്കെ, ഇവിടെ ആ ലെവൽ ബ്രേക്കൗട്ട് ചെയ്തു, മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ ഏത് ലോയിൽ നിന്നാണ് ഈ ഒരു ഹൈ ബ്രേക്കൗട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഈ ഒരു ലോയിൽ നിന്നാണ് മാർക്കറ്റിൻ്റെ ഈ ഒരു ഹൈ ബ്രേക്കൗട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെയാണ് സ്ട്രോങ് ബൈ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ലെവലൊന്ന് നമുക്ക് മാർക്ക് ചെയ്യാം. ഇനി മാർക്കറ്റ് വീണ്ടും ഈ ലെവലിൽ ടച്ച് ചെയ്ത് റിവേഴ്സ് ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് എൻട്രി വരുന്നത്.
ഇപ്പോൾ നിൽക്കുന്ന ഹൈ മാർക്ക് ചെയ്യാം. ഓക്കെ, വീണ്ടും മാർക്കറ്റ് ആ ഒരു ഹൈ ഇവിടെ ബ്രേക്ക് ഔട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇവിടെ ചെറിയൊരു സ്വിംഗ് ലോ ആണ് വന്നിരിക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് വീണ്ടും ആ ഒരു ലെവൽ വേണമെങ്കിൽ ബൈ ലെവലായിട്ടുണ്ട്. കാരണം ഈ ഒരു ലോയിൽ നിന്നാണ് മാർക്കറ്റ് ആ ഒരു ബ്രേക്കൗട്ട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ലെവൽ മാർക്ക് ചെയ്യാം കേട്ടോ. ഈ ലോയിൽ നിന്നാണ് ഒരു ബ്രേക്കൗട്ട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ബൈ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. ഇനി ഈ ലെവലിൽ ടച്ച് ചെയ്ത് മാർക്കറ്റ് റിവേഴ്സ് ചെയ്യുകയാണെങ്കിലാണ് നമ്മൾ ബൈ എടുക്കേണ്ടത്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ഒരു ബൈ ചാൻസ് ഉണ്ട്. കാരണം ആ ലെവലിൽ ടച്ച് ചെയ്ത് മാർക്കറ്റ് നമുക്ക് ബൈ എടുക്കാവുന്നതാണ്. ഒരു സ്റ്റോപ്പ് ലോസ് ഈ ലെവൽസിന് തൊട്ട് താഴെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. ടാർഗറ്റ് 1:2 വയ്ക്കാം. അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ലെവൽ തന്നെ ടാർഗറ്റ് വയ്ക്കാവുന്നതാണ്. ഈ റെസിസ്റ്റൻസ് ലെവലിൽ ടാർഗറ്റ് വയ്ക്കാം. ഓക്കെ, ഇവിടെ ടാർഗറ്റ് നമ്മുടെ റെസിസ്റ്റൻസ് ലെവലിൽ ടച്ച് ചെയ്യുന്ന ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. എക്സാക്റ്റ് ആ ലെവലിൽ ടച്ച് ചെയ്തു മാർക്കറ്റ്. നമ്മൾ വീണ്ടും ടച്ച് ചെയ്തിട്ടുണ്ട് ആ ലെവലിൽ തന്നെ. അപ്പോൾ അതിപ്പോൾ സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുകയാണ്, അതാണ് ബ്രേക്കൗട്ട് ചെയ്യാത്തത്. ഓക്കെ, മാർക്കറ്റ് ഇപ്പോൾ താഴേക്കാണ് ബ്രേക്കൗട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു റെസിസ്റ്റൻസ് ലെവലാണ് ടാർഗറ്റ് വെച്ചിരുന്നെങ്കിൽ നമ്മൾ ടാർഗറ്റ് ഹിറ്റ് ചെയ്തേനെ. അല്ല, നമ്മൾ 1:4 2 ആണ്, 1:2 ആണ് ഫോളോ ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റാണ്. ഓക്കെ, ഇപ്പോൾ മാർക്കറ്റ് ആ ലെവലിൽ ബ്രേക്ക് ചെയ്തു. അതായത് ഈ ലോ ഇവിടെ ബ്രേക്ക് ചെയ്തു. ഈ ലോ ഇവിടെ ബ്രേക്ക് ചെയ്യുമ്പോൾ ഏത് ഹൈ നിന്നാണ് ഈ ലോ ബ്രേക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കണം. ഈ ഒരു ഹൈ കണ്ടോ, ഈ ഒരു ഹൈ നിന്നാണ് ഈ ലോ ബ്രേക്കൗട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും മാർക്കറ്റ് തിരിച്ച് ആ ലെവലിൽ ടച്ച് ചെയ്ത് അവിടുന്ന് റിവേഴ്സ് വരാണെങ്കിൽ നമുക്ക് സെല്ലിലേക്ക് പോകാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ സമയം 3 മണിയായിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ പൊസിഷൻസ് ഒക്കെ 3 മണിക്ക് ക്ലോസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ 1 മിനിറ്റിൽ ചാർട്ടിൽ സ്കാൽപ്പിംഗ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്. അതായത് നമ്മൾ ജസ്റ്റ് ഒന്നുകൂടി പറയാം. അതായത് മാർക്കറ്റ് ഇപ്പോൾ ഇവിടുന്ന് ഓപ്പൺ ചെയ്തു, ഒരു ഹൈ എടുത്തു, അതിനുശേഷം മാർക്കറ്റ് താഴേക്ക് വന്നു, വീണ്ടും ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മാർക്കറ്റ് സ്ട്രോങ് എന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് ഈ ഒരു ഏത് ലോയിൽ നിന്നാണ് മാർക്കറ്റ് ആ ഒരു ബ്രേക്കൗട്ട് സംഭവിച്ചിരിക്കുന്നത് ആ ലെവൽ ബൈസോണായി മാറും.
പിന്നീട് മാർക്കറ്റ് ആ ഒരു ലെവലിൽ ടച്ച് ചെയ്തിട്ട് തിരിച്ച് കയറാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ബൈ ഇട്ടിട്ട് ആ ഒരു ലെവൽസിന് തൊട്ട് താഴെ സ്റ്റോപ്പ് ലോസ് കണ്ടാൽ മതി. ഓക്കെ, നമ്മൾ ഒരിക്കലും അവിടെ ബൈ ഇട്ട് വെക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് മാർക്കറ്റ് നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട് സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മളവിടെ സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചാലും ചിലപ്പോൾ നല്ല താഴെയായിരിക്കും നമ്മൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നോക്കണം, ആ ഒരു ലെവലിൽ വന്നിട്ട് മാർക്കറ്റ് റിവേഴ്സ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ റിവേഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ബൈ എടുക്കാവൂ. ഇതേപോലെ തന്നെയാണ് സെല്ലിൻ്റെ കേസ് വരുമ്പോൾ. ഇപ്പോൾ മാർക്കറ്റ് സെല്ല് വരാണെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ ഒരു ലോ എടുത്തു, പിന്നെ കുറച്ച് കയറി, പിന്നെ പുതിയൊരു ലോ എടുത്ത് കയറി താഴേക്ക് വന്നു. അപ്പോൾ ഈ ലോ ഇവിടെ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ നിന്ന് നല്ല സ്ട്രോങ് സെല്ലിങ് വന്നിട്ടുണ്ട്. ആ സ്ട്രോങ് സെല്ലിങ് വന്നിരിക്കുന്നത് ഈ ഒരു പോയിന്റിലല്ല. ഓക്കെ, നമുക്ക് സ്ട്രോങ് സെല്ലിങ് വന്നത് ഈ ഒരു പോയിന്റിൽ നിന്നാണ്, അതിന് തൊട്ട് മുമ്പ് നിന്നുള്ള ഹൈ നിന്നാണ് സ്ട്രോങ് സെല്ലിങ് വന്നത്. അതുകൊണ്ട് പിന്നെ മാർക്കറ്റ് തിരിച്ച് ഈ ഒരു ചിലപ്പോൾ നമ്മുടെ ഈ ഒരു ലോ വരെ വരും, അവിടെ നിന്നായിരിക്കും റിവേഴ്സ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എൻട്രി ഉണ്ട്. പക്ഷേ നമുക്ക് നല്ല സേഫ് ആയിട്ടുള്ള എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ഹൈഡ് എടുത്ത് വന്ന് മാർക്കറ്റ് റിവേഴ്സ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു സേഫ് ആയിട്ട് എൻട്രി വരുന്നത്. കാരണം അവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് കണ്ടാൽ മതി. ഇവിടെ എൻട്രി എടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ലെവലിൽ ടാർഗറ്റ് ആയിട്ട് കാണാം, അതല്ലെങ്കിൽ നമുക്ക് താഴത്തെ ഈ ലെവൽ വേണമെങ്കിലും ടാർഗറ്റ് ആയിട്ട് കാണാം. അപ്പോൾ വിന്നിങ് ചാൻസ് കൂടുതലുള്ളത് ഇവിടെയുള്ള എൻട്രിക്കാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ പേപ്പർ ട്രേഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ ദിവസങ്ങളും ഇതേപോലെ എൻട്രി കിട്ടണമെന്നില്ല. അത് മാത്രമല്ല ഇത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി കൂടിയാണ്. അപ്പോൾ എല്ലാ സമയവും 100% സക്സസ്ഫുൾ ആവണമെന്നില്ല. പക്ഷേ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആയിരിക്കും വരാം. കാരണം നമ്മൾ ഇവിടെയാണ് സെല്ല് ചെയ്യണമെങ്കിൽ നമ്മൾ തൊട്ട് മുകളിലായിരിക്കും സ്റ്റോപ്പ് ലോസ് കിട്ടുക. ടാർഗറ്റ് നല്ല രീതിയിലുള്ള ടാർഗറ്റും കിട്ടാറുണ്ട്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. അതായത് എങ്ങനെയാണ് മാർക്കറ്റിംഗ് ലെവൽസിൽ റിയാക്ട് ചെയ്യണത്, അത് നമ്മൾ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ റിയൽ